എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
പാരാ അംപ്യൂട്ടി ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ കേരളം ജേതാക്കളായി. കൂടുതൽ ഗോളടിച്ച് ക്യാപ്റ്റൻ ചാലിശ്ശേരി സ്വദേശി ലെനിൻ താരമായി.
ഹരിയാനയിൽ വെച്ച് നടന്ന രണ്ടാമത് ദേശീയ പാരാ അംപ്യൂട്ടി ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ കേരളത്തെ മുന്നിൽ നിന്ന് നയിച്ച ചാലിശ്ശേരി Government Higher Secondary School +1 വിദ്യാർത്ഥി വി.പി. ലെനിൻ നാടിന് അഭിമാനമായി. ഞായറാഴ്ച ഹരിയാനയിൽ നടന്ന ഭിന്നശേഷിക്കാരുടെ ഫൈനൽ മത്സരത്തിൽ മധ്യപ്രദേശിനെ പരാജയപ്പെടുത്തി കേരളമാണ് ജേതാക്കളായത്. മൂന്ന് കാറ്റഗറിയിൽ വിജയിച്ച് കേരളം ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടി. ചാമ്പ്യൻഷിപ്പിൽ മികച്ച ഫോർവേഡറായി ലെനിൻ തിരഞ്ഞെടുക്കപ്പെട്ടു. 13 ഗോളടിച്ച് ഏറ്റവും കൂടുതൽ ഗോളടിച്ച കളിക്കാരനായത് ഗ്രാമത്തിന് അഭിമാനമായി. ചാലിശ്ശേരി പെരുമണ്ണൂർ വലിയകത്ത് പ്രദീപ് സ്നിധി ദമ്പതിമാരുടെ മൂത്ത മകനാണ് ലെനിൻ. ചെറുപ്രായത്തിൽ കലയെയും ഫുട്ബോളിനെയും ഏറെ സ്നേഹിച്ചിരുന്നു. പാഴ്വസ്തുക്കൾ കൊണ്ട് അലങ്കാര വസ്തുക്കൾ നിർമ്മാണത്തിൽ കഴിവ് തെളിയിച്ച് 2017-ൽ പഞ്ചാബിലേക്ക് യാത്ര പോയിട്ടുണ്ട്. ലെനിന്റെ കളിയോടുള്ള താൽപര്യം കണ്ടെത്തിയ സ്കൂളിലെ കായിക അധ്യാപിക ഷക്കീല മുഹമ്മദും കോച്ച് റംഷാദും വിദ്യാർത്ഥിക്ക് മികച്ച പ്രോത്സാഹനം നൽകി. ശാരീരിക പരിമിതികളെ മറികടന്ന് കളിയിലെ വേഗവും ഉന്നം പിഴയ്ക്കാത്ത കിക്കുകളും മികച്ച പന്തടക്കവും ലെനിന് ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പാരാ ആംപ്യൂട്ടി ഫുട്ബോൾ ഇന്ത്യ ടീമിൽ ഇടം നേടിക്കൊടുത്തു. 2020 ഫെബ്രുവരിയിൽ ഇറാനിൽ നടന്ന ഏഷ്യൻ ആംപ്യൂട്ടി ചാമ്പ്യൻഷിപ്പിൽ മത്സരത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനായി ഇന്ത്യയുടെ ജേഴ്സിയിൽ ബൂട്ടണിഞ്ഞു. ഇറാൻ, ഫലസ്തീൻ, ഇറാഖ് എന്നീ ടീമുകളുമായി മത്സരിച്ചു. ദേശീയ ചാമ്പ്യൻഷിപ്പിൽ നായകത്വം ഏറ്റെടുത്ത ലെനിൻ കേരളത്തിനെ വിജയത്തിൽ എത്തിച്ചതിൽ ഗ്രാമവും സ്കൂളും ആഹ്ലാദ തിമിർപ്പിലാണ്. ജേതാക്കളായ കേരള ടീം വ്യാഴാഴ്ച തൃശൂരിലെത്തും.